Medina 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 Medina. ഏതൊരു വിശ്വാസിയുടെയും ഹൃത്തടങ്ങളെ മദീന മലർവനിയിലേക്ക് ലയിപ്പിക്കുന്നതാണ്. മദീനയെ മനസ്സിലാക്കണേ, മദീനയെ പ്രണയിക്കണേ, മദീനയെ മനസ്സോട് ചേർത്ത് വെക്കണേ. മദീനയിലെ നേതാവ് മുഹമ്മദ് മുസ്തഫ, മണ്ണിലെ സ്വർഗമാണ് മദീന, മനസ്സിൻ്റെ സന്തോഷമാണ് മദീന. മുഅ്മിനിന്റെ അഭയകേന്ദ്രമാണ് മദീന, മരുഭൂമിയിലെ രോമാഞ്ചമാണ് മദീന, മിഴികളെന്നും കാണാൻ കൊതിക്കുന്ന മദീന, മഹബ്ബത്തിന്റെ ഉറവിടമാണ് മദീന, മവദ്ദത്തിന്റെ ഖനിയാണ് മദീന, മാടപ്രാവുകൾ മാടി വിളിക്കുന്ന മദീന, മലമടക്കുകൾ കഥ പറയുന്ന മദീന, മിനാരങ്ങൾ മേഘങ്ങളെ തൊട്ടുരുമ്മുന്ന മദീന, മറവി വരാതെ എന്നും സ്മരിക്കപ്പെടുന്ന മദീന, മാദീങ്ങളുടെ ആദരങ്ങളിൽ ഒഴുകുന്ന മദീന, മഹാരഥന്മാർ നഗ്നവാദരായി നടന്ന മദീന, മുഹിബ്ബീങ്ങൾ മരണം വരിക്കാൻ ആശിക്കുന്ന മദീന, മഞ്ഞുതുള്ളികളെ കാൽ കുളിരേകുന്ന മദീന, മഴവെള്ളത്തിൻ തെളിമയാർന്ന മദീന, മഷിത്തുള്ളികൾ മദ്ഹ് കുറിച്ച മദീന, മനം കവരുന്ന ചേലുള്ള മദീന, മിസ്കിൻ്റെ സുഗന്ധമുള്ള മദീന, മന്ദമാരുതൻ തലോടുന്ന മദീന, മുല്ലപ്പൂവിനഴകുള്ള മദീന, മിമ്പർ തേങ്ങിക്കരഞ്ഞ മദീന, മിണ്ടാ പ്രാണികൾ വാചാലമായ മദീന, മരങ്ങൾ സുജൂദിൽ വീണ മദീന, മാരിവില്ലിനേക്കാൾ നിറമുള്ള മദീന, മിന്നിത്തിളങ്ങുന്ന മണലാരണ്യം മദീന, മനോഹാരിത നിറഞ്ഞു കവിയുന്ന മദീന, മണ്ണും വിണ്ണും പ്രകീർത്തിക്കുന്ന മദീന, മന്ദഹാസത്തോടെ നിലവിൽ നിറയുന്ന മദീന, മങ്ങലേൽക്കാതെ കനവിൽ വരുന്ന മദീന, മുനവ്വറ മുനവ്വറായി കൽബിൽ ലംഘുന്ന മദീന, മലക്കുകളുടെ നിറസാന്നിധ്യമുള്ള മദീന, മുസ്ലിം ഉമ്മത്തിന്റെ ആശ്രയമാണ് മദീന, മാണിക്യത്തേക്കാൾ മൂല്യമുള്ള മദീന, മരതകം പോൽ പച്ചക്കുപ്പയുള്ള മദീന, മുറാദുകൾ വീട്ടിത്തരുന്ന മദീന, മണൽപ്പരപ്പിലെ മലർവാടിയാണ് മദീന, മുത്തഖീങ്ങൾക്ക് ആനന്ദമാണ് മദീന, മുടക്കമില്ലാതെ ജനമൊഴുകിയും ഒഴുകുന്നിടമാണ് മദീന, മധുരമായ ഓർമ്മകൾ തരുന്ന മദീന, മാനത്തെ നിലാവിൻ ശോഭയുള്ള മദീന, മസീഹുദ്ദജ്ജാലിന് പ്രവേശനമില്ലാത്ത മദീന, മുട്ടിലെ മുട്ടിലിഴഞ്ഞു പോകാൻ ഒരുക്കമുള്ള സ്ഥലമാണ് മദീന, മനപ്രയാസങ്ങൾ മാറ്റിത്തരുന്ന മദീന, മനുഷ്യേതര ജീവികൾക്കും അഭയമാണ് മദീന, മദതുകൾ ഏറെ ലഭിക്കുന്ന ഇടമാണ് മദീന, മാനവികതയുടെ ഈറ്റില്ലമാണ് മദീന, മടങ്ങി വരുമ്പോൾ ഹൃദയം വിങ്ങുന്ന നാടാണ് മദീന, മഹത്വങ്ങൾ അനവധി മേളിച്ച മദീന, മാറാവ്യാധികൾ തീർക്കുന്ന മദീന, മാതൃത്വത്തെക്കാൾ വാത്സല്യമേകിയ മദീന, മികവും മികവുകളേറെ മികച്ച മദീന, മാന്യമായ സംസ്കാരങ്ങളുടെ നാടാണ് മദീന, മാനവരാശിക്ക് മാർഗദർശനമേകിയ മദീന. മജ്നൂനായാല മജ്നൂനാവാൻ പോലും മോഹിക്കുന്ന മദീന, മഹാസൗഭാഗ്യത്തിൻ്റെ ഭൂമിയാണ് മദീന, മാതൃകാ ജീവിതത്തിന് സാക്ഷിയായ മദീന, മുഹാജിറുകൾക്ക് ആശ്വാസമേകിയ മദീന, മർഹബ പാടി മുത്തുനബിയെ വരവേറ്റ മദീന, മസ്ജിദുൻ നബവി നിലകൊള്ളുന്ന മദീന, മുത്തു റസൂലോരുടെ ഇഷ്ടദേശമാണ് മദീന. മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅല്ലമായ മേനിയെ മാറോട് ചേർത്ത് വെക്കാനുള്ള മഹത്തായ ഭാഗ്യമുടയ മണ്ണാണ് മദീന. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മദീനയിൽ എത്തിപ്പെടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.